munambam ഭൂമി വിഷയത്തിൽ നടത്തിയ സമവായ ചർച്ച സൗഹാർദ്ദപരമായിരുന്നു എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ചർച്ച പോസിറ്റീവായിരുന്നു. munambam വിഷയം ചർച്ച ചെയ്തുവെന്നും പ്രശ്നപരിഹാരം എത്രയും വേഗം ഉണ്ടാക്കണമെന്നാണ് ചർച്ചയിൽ പ്രധാന നിർദ്ദേശമായി ഉയർന്നതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. സാദിഖലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കൾ ലീഗ് ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി ചർച്ച നടത്തി. munambam സമരം സമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. munambam സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലീഗ് നേതാക്കൾ എത്തിയത്. ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. ഇതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതൊരു മാനുഷിക പ്രശ്നമാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. മതമൈത്രി സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം. എല്ലാവരും തങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സൗഹാർദ്ദ അന്തരീക്ഷത്തിലുള്ള ചർച്ചയാണ് നടന്നതെന്നും munambam വിഷയം രമ്യമായി പരിഹരിക്കണമെന്നും PK Kunhalikutty പറഞ്ഞു. munambam വിഷയം രമ്യമായി പരിഹരിക്കണം എന്നാണ് ഫാറൂഖ് കോളേജ് കമ്മിറ്റിയുടെ നിലപാടെന്നും PK Kunhalikutty പറഞ്ഞു. വരാപ്പുഴ ബിഷപ്പ് ഹൌസിലാണ് ലീഗ് നേതാക്കൾ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തിയത്. munambam വിഷയം രമ്യമായ പരിഹാരത്തിന് സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗ് മുൻകൈയെടുക്കുമെന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty നേരത്തെ അറിയിച്ചിരുന്നു. ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ബിഷപ്പുമാരുമായി ചർച്ച നടത്തുമെന്ന് PK Kunhalikutty പറഞ്ഞിരുന്നു. മുനമ്പത്തെ താമസക്കാരെ കുടിയിറക്കരുതെന്ന നിലപാടിൽ എല്ലാവർക്കും യോജിപ്പാണ്. മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വർഗീയ ചേരിതിരിവിന് ഒരു കൂട്ടർ ശ്രമിക്കുകയാണ്. സർക്കാരിന്റെ തീരുമാനം വൈകുന്നതിന് നൽകേണ്ടി വരുന്നത് വലിയ വിലയാണെന്നും കുഞ്ഞാലിക്കുട്ടി നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം സമസ്തയ്ക്ക് പിന്നാലെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് കാന്തപുരം AP വിഭാഗവും രംഗത്തെത്തിയത് ലീഗ് നടത്തിയ സമവായ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു. സമുദായത്തിന് അവരുടെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു കിട്ടണമെന്നും കാന്തപുരം വിഭാഗം മുഖപത്രത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. മുനമ്പത്തും ചാവക്കാടും മാത്രമല്ലെന്നും സംസ്ഥാനത്തുടനീളം വഖഫ് സ്വത്തുക്കൾ കള്ളക്കച്ചവടം നടത്തിയിട്ടുണ്ട്, അവ മുഴുവൻ തിരഞ്ഞുപിടിച്ച് വീണ്ടെടുക്കണമെന്നും ലേഖനത്തിൽ ആഹ്വാനം ചെയ്യുന്നു. സമഗ്ര അന്വേഷണവും നടപടികളും വേണമെന്നും സിറാജ് മുഖപത്രത്തിൽ പറയുന്നു. വഖഫ് സ്വത്താണെന്ന് അറിയാതെ സ്വത്ത് വിറ്റ് കാശിറക്കിയവരാണ് വിവാദത്തിലെ ശരിയായ പ്രതികൾ. നിരപരാധികളെ മാന്യമായി പുനരധിവസിപ്പിക്കണമെന്ന് ലേഖനത്തിൽ പറയുന്നു. അതേസമയം നേരത്തെ munambam വിഷയത്തിൽ ഇതേ നിലപാട് തന്നെയാണ് സമസ്തയും എടുത്തത്. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതം പറയുന്നു.
വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ഉള്ളതല്ലെന്ന് ലേഖനത്തിൽ പറയുന്നു. SYS secretary Mustafa മുണ്ടുപാറയുടേതായിരുന്നു ലേഖനം. വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള ഇപ്പോഴത്തെ തർക്കം പലർക്കും സ്വന്തം താൽപര്യം സംരക്ഷിക്കാൻ കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്നു. മുനമ്പത്തെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഫാറൂഖ് കോളേജ് അധികൃതരും വഖഫ് ബോർഡും മാറി മാറി വന്ന സർക്കാരുകളുമാണ്. വിഷയത്തിൽ ഫാറൂഖ് കോളേജിന്റെ ദുരൂഹ മൗനം അത്ഭുതപ്പെടുത്തുന്നതാണ്. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് വഖഫ് ഭൂമി അല്ലെന്ന് പ്രഖ്യാപിക്കുന്നത്? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നത്. മുനമ്പത്തെ കുടികിടപ്പുകാർ നിരപരാധികൾ, അവർക്ക് നീതി ലഭിക്കണം. എന്നാൽ റിസോർട്ട് ഉടമകളും വമ്പൻ മാഫിയകളുമൊക്കെയാണ് ഭൂമി പിടിച്ചെടുക്കാൻ രംഗത്തുള്ളത്. താൽപര്യങ്ങളുടെയും അഡ്ജസ്റ്റ്മെന്റുകളുടെയും പുറത്ത് പരിഹാരം കാണേണ്ടതല്ല വഖഫ് സ്വത്ത്. വിഷയത്തിൽ മതപരമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്.